Hello my dears, welcome to our channel. നമ്മൾ ഇന്ന് എസ് എസ് സി റിലേറ്റ് ചെയ്ത് പുതിയ നോട്ടിഫിക്കേഷൻ വിളിച്ചിട്ടുണ്ട്. ഫേസ് തേർട്ടീൻ്റെതാണ്. രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തി മൂന്ന് ഒഴിവുകളാണ് ഉള്ളത്. പത്താം ക്ലാസ് ഉള്ളവർക്കും പ്ലസ് ടു ഉള്ളവർക്കും ഡിഗ്രി ലെവൽസുകാർക്കും എല്ലാം അപേക്ഷിക്കാൻ ഇഷ്ടം പോലെ പോസ്റ്റേഴ്സ് അവൈലബിൾ ആണ്. കേരളത്തിലും പരീക്ഷാ കേന്ദ്രങ്ങളുണ്ട്. എവിടെയൊക്കെയാണ് കേരളത്തിലെ പരീക്ഷാ കേന്ദ്രങ്ങൾ, എന്താണ് എക്സാമിന്റെ സിലബസ്, അതുപോലെ തന്നെ ക്വാളിഫിക്കേഷൻ എന്താണ്, ഏജ് ലിമിറ്റ് എന്താണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പറയുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ജോബ് റിലേറ്റഡ് ആയിട്ടുള്ള വേക്കൻസികളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യമേ തന്നെ ഈ ഒരു ആപ്ലിക്കേഷൻ അയക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. രണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ ഇരുപത്തി മൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയാണ് ഇതിന്റെ ഡേറ്റ് എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇപ്പൊ ഇരുപത്തി മൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. അപ്പൊ നിങ്ങൾ എല്ലാ കാര്യങ്ങളും നല്ല ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കിയതിന് ശേഷം ഏത് പോസ്റ്റിലേക്കാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നൊക്കെ നോക്കിയതിന് ശേഷം മാത്രമേ അയക്കാവൂ. ചാടിക്കയറിയിട്ട് അയക്കരുത്. കാരണം ഓരോന്നിനും നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ആപ്ലിക്കേഷൻ ഫോംസ് കൊടുക്കണം. അതിനകത്ത് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ളത് സെലക്ട് ചെയ്തിട്ട് വേണം. ഫീസ് ഫീസ് ഉൾപ്പെടെയുണ്ട്. ഫീസ് നൂറ് രൂപ വെച്ചിട്ടാണ് വരുന്നത്. അപ്പൊ അതൊക്കെ നമ്മൾ ഇതിനകത്ത് പറയുന്നുണ്ട്. അപ്പൊ നോക്കാം. ഇപ്പം ആദ്യമേ തന്നെ ഇവിടെ രണ്ടാമത്തെ പേജിൽ ഇങ്ങനെ പോസ്റ്റ് ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞു കാണാം. അതേ നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് സെലക്ട് എക്സാമിനേഷൻ എന്ന് പറയും. അപ്പൊ ഇവിടെ നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത് ഈ പറഞ്ഞിരിക്കുന്ന ഫേസ് ഇത് കണ്ടോ, ഈ ഒരു ഇതിലേക്ക് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കണം. ഇനി അതിനുശേഷം സെലക്ട് റിലീ സോറി റീജിയൺ എന്ന് പറയുന്ന സംഭവം ഉണ്ട്. അപ്പൊ അതിലും ക്ലിക്ക് ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് വരുന്നത് എന്നിട്ടുള്ളത് കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് ഏത് എക്സാം ആണ്, നിങ്ങൾക്ക് ടെൻത്ത് ലെവൽസ് റിലേറ്റ് ചെയ്തിട്ടുള്ളതാണോ അതോ പ്ലസ് ടു ലെവൽസിൽ റിലേറ്റ് ചെയ്തിട്ടുള്ളതാണോ ഗ്രാജുവേറ്റ് ലെവൽസിലുള്ളതാണോ, അപ്പൊ എല്ലാം ഇഷ്ടം പോലെ കാര്യങ്ങൾ അവിടെ ഒരു നാല് പേജായിട്ട് ഇങ്ങനെ കാണും. ഈ താഴോട്ട് നോക്കുന്ന സമയത്ത് വൺ ടു ത്രീ ഫോർ ഈ ഓരോന്നിനകത്തും മാറ്റി മാറ്റി വരുന്നതനുസരിച്ച് നിങ്ങൾ ഏതാ പോസ്റ്റാ വരുന്നത് അതിനനുസരിച്ച് ഡീറ്റെയിൽസ് ഇവിടെ കാണിക്കും. അത് കൂടാതെ ഇപ്പൊ ഇവിടെ നിങ്ങൾക്ക് ഏത് റീജിയൻ ആണ് എന്നിട്ടുള്ള കാര്യങ്ങൾക്കകത്ത് നിങ്ങൾ ഏത് സെലക്ട് ചെയ്ത് കൊടുക്കണം. കർണാടക കേരള റീജിയൻ വേണം നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്കറിയാം. ഇനിയും നമുക്ക് ഏജ് ലിമിറ്റ് എന്ന് പറഞ്ഞിരിക്കുന്നത് ചില പോസ്റ്റുകൾക്ക് പതിനെട്ട് ഇരുപത്തഞ്ചാണ് പറഞ്ഞത്, ചിലതിനകത്ത് പതിനെട്ട് ഇരുപത്തിയേഴ് പറയുന്നുണ്ട്, ചിലതിനകത്ത് പതിനെട്ട് ഇരുപത്തെട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഓരോ പോസ്റ്റിന്റെയും ഇതനുസരിച്ചിട്ട് നാൽപ്പത്തി ഒന്ന് വയസ്സ് വരെയുള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്നുണ്ട്. ചില പോസ്റ്റിന് പോസ്റ്റിനകത്ത് പതിനെട്ട് മുതൽ നാൽപ്പത്തിരണ്ട് എക്സ് സർവീസ്മാനും പിന്നെ വിധവകൾക്കും എല്ലാം കുറച്ച് പിന്നെ ഇളവുകളുണ്ട്. ഒ ബി സിക്കാണെങ്കിൽ മൂന്ന് വർഷത്തെ ഇളവുണ്ട്, എസ് സി എസ് ടിക്ക് ആണെങ്കിൽ അഞ്ചു വർഷത്തെ ഇളവുണ്ട്. അങ്ങനെ കുറെ അധികം ഇത് കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പൊ അതൊക്കെ നിങ്ങൾ നോക്കിയിട്ട് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ഏതൊക്കെയാണ്, നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണോ, ആ നിങ്ങളുടെ റിലാക്സേഷൻ ഉണ്ടോ, അതൊക്കെ നോക്കിയിട്ട് വേണം അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനിയും ഫീസ് ഉണ്ട്. അപ്പോൾ ഓരോന്നും ഈ ഒരു രീതിയിലാണ് ഫീസൊക്കെ അടയ്ക്കേണ്ടത്. അതും അവിടെ വ്യക്തമായിട്ട് തന്നെ പറയുന്നുണ്ട്. ഇനിയും നൂറ് രൂപയാണ് ഫീസ് എന്ന് പറഞ്ഞിരിക്കുന്നത്. ഓൺലൈനായിട്ടാണ് നിങ്ങൾക്ക് ഫീസ് അടയ്ക്കാൻ പറ്റുന്നത്. കൂടാതെ പിന്നെ നിങ്ങളുടെ എ ടി എം കാർഡ് ഉപയോഗിച്ച് ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ചിട്ടും ചെയ്യാൻ പറ്റുന്നതാണ്.
നെക്സ്റ്റ് ഇവിടെ എവിടെയൊക്കെയാണ് ഇത് കേരള കർണാടക റീജിയൺ, അതായത് കെ കെ ആറിനകത്ത് വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ പറയുന്നതിനകത്ത് കൊല്ലമുണ്ട്, എറണാകുളം, തൃശ്ശൂർ, കോഴിക്കോട്, കണ്ണൂർ, കോട്ടയം, ഇവിടെയെല്ലാം എന്ത് ഉണ്ട്? പരീക്ഷാ സെന്റർ ഉണ്ട്. അപ്പൊ അതെല്ലാം നോക്കിയിട്ട് വേണം നിങ്ങൾ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് സിലബസ് എന്ന് പറഞ്ഞിരിക്കുന്നത് ഇരുപത്തി അഞ്ച് ക്വസ്റ്റ്യൻസ് അമ്പത് മാർക്ക് എന്നിട്ടുള്ള രീതിയിലാണ് general intelligence, general aware awareness വരുന്നത്. ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻസ് ആണ്, മാർക്ക് അൻപത് മാർക്കിനാണ്. ഇനി ബേസിക് അരിത്തമെറ്റിക് ആയിട്ടുള്ള സ്കിൽസിനകത്ത് ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്, അൻപത് മാർക്കിനാണ് വരുന്നത്. ഇംഗ്ലീഷ് ലാംഗ്വേജും ഇരുപത്തി അഞ്ച് ബേസിക് മാത്രമാണ് ഇത് നമുക്ക് ഇതിനകത്ത് വരുന്നത്. അപ്പൊ ഇനി ഇതിനനുസരിച്ചിട്ട് ഒരു നെഗറ്റീവ് മാർക്സ് ഉണ്ട്, point five marks for each wrong answer എന്നിട്ടുള്ള രീതിയിൽ വരും. പിന്നെ ഇതിനൊക്കെ ഓരോ ഷെഡ്യൂൾസിനനുസരിച്ചിട്ടാണ്, പി എസ് സിയുടെ പോലെയല്ല. അല്ലാതെ തന്നെ നോർമലൈസേഷൻ ഒക്കെ വരുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓരോ ചിലപ്പോൾ ഒരു ദിവസം നാല് ഇതൊക്കെ വെച്ചിട്ടായിരിക്കും വരുന്നത്. അപ്പം അതിനനുസരിച്ചിട്ടാണ് അതിന്റെ എക്സാമിന്റെ കാഠിന്യം അനുസരിച്ചിട്ട് അവർ ഇക്വേഷൻസ് ഒക്കെ അപ്ലൈ ചെയ്തിട്ടായിരിക്കും കറക്റ്റായിട്ട് വരുന്നത്. അറുപത് മിനിറ്റ് ആണ് നമ്മൾക്ക് പരീക്ഷയ്ക്ക് ഉള്ള ടോട്ടൽ ഡ്യൂറേഷൻ എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇത്രയൊക്കെ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽഡ് ആയിട്ട് ആ ഒരു പി ഡി എഫിനകത്ത് അവൈലബിൾ. ഇപ്പം ഞാൻ ജസ്റ്റ് കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരാം. എഴുപത്തി എട്ടാമത്തെ പേജ് മുതലാണ് നിങ്ങൾക്ക് ഏതൊക്കെ പോസ്റ്റ് ആണ് എന്നിട്ടുള്ള കാര്യങ്ങൾ വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്നത്. അപ്പൊ കണ്ടില്ലേ, ഇത് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾക്ക് ഏത് ലെവലിലേക്കുള്ളത്, മെട്രിക്കുലേഷന് പത്താം ക്ലാസ് പാസ്സായ പത്താം ക്ലാസ് യോഗ്യത അപേക്ഷിക്കാനുള്ളത് ഏതൊക്കെയാണ് എന്നിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. പ്ലസ് ടു റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, ഇതെല്ലാം നിങ്ങൾ നോക്കിയിട്ട് വേണം നിങ്ങൾക്ക് ഏത് ഏതാണ് ഏറ്റവും ആപ്റ്റായിട്ട്. പരീക്ഷയുടെ സിലബസിനകത്ത് എല്ലാം ഇതുപോലൊക്കെ തന്നെയാണ്, കുറച്ച് വ്യത്യാസം ഗ്രേഡിനകത്ത് കുറച്ച് വ്യത്യാസം വരുമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ അത്രയും കാര്യങ്ങളൊക്കെ നിങ്ങൾ നോക്കിയിട്ട് ആലോചിച്ച് ചെയ്യുക. കാര്യം ഇഷ്ടം പോലെ രണ്ടായിരത്തി നാനൂറ്റി സംതിങ് വേക്കൻസീസ് അവൈലബിൾ ആണ്. ഇതിന്റെയൊക്കെ പെട്ടെന്ന് തന്നെ ഇതിന്റെ ഒരു റിക്രൂട്ട്മെന്റും ഒക്കെ നടക്കും. അപ്പൊ നിങ്ങളൊന്ന് കൃത്യമായിട്ടൊക്കെ പഠിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈസി ആയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, കേന്ദ്ര ഗവൺമെന്റ് ജോലിയിലേക്ക് കയറാൻ സാധിക്കുന്നതാണ്. ഇവിടെ എം ടി എസ് റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്. അത് മെട്രിക്കുലേഷൻ അഥവാ ടെൻത്ത് ആണ് വേണ്ടത്. ഇതെല്ലാം നിങ്ങൾ നോക്കിയിട്ട് laboratory assistant higher secondary plus two ആണ് വേണ്ടത്. അപ്പൊ അതെല്ലാം നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പൊ അത് നിങ്ങൾ എഴുപത്തെട്ട് മുതൽ നൂറ് നൂറ്റിപ്പത്ത് പേജ് വരെ ഈ ഒരു പോസ്റ്റിന്റെ മാത്രം ഡീറ്റെയിൽസ് ആണ്. അപ്പൊ അതിനകത്ത് വേണ്ട നിങ്ങൾക്ക് രണ്ടോ മൂന്നോ സെലക്ട് ചെയ്തിട്ട് നിങ്ങൾ അടി അടയ്ക്കുക. ഓരോ ആപ്ലിക്കേഷനും നൂറ് രൂപ വെച്ചിട്ട് വേണം അടയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നിങ്ങൾ അത്രയും കാര്യങ്ങളൊക്കെ നോക്കുക. അപ്പൊ എല്ലാവർക്കും ഓൾ the very best. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമന്റ് ചെയ്യാവുന്നതാണ്. അപ്പൊ പി ഡി എഫ് വേണ്ടെന്ന് ഉണ്ടെങ്കിലും താഴെ കമന്റ് ചെയ്യാവുന്നതാണ്. അപ്പൊ ഞാനൊരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ട് അതിനകത്തോട്ട് ആഡ് ചെയ്ത് തരാവുന്നതാണ്. Okay, thank.